Wheels and Knowledge സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ലക്ഷണമൊത്തൊരു കോമ്പാക്ട് SUV ആണ് Renault kiger. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോൾ അതിൻ്റെ ഏത് വേരിയൻ്റ് ആണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ അതിനുള്ളൊരു ഉത്തരമാണ് ഇന്നത്തെ video. RXT optional, full ഓപ്ഷന് തൊട്ട് താഴെയുള്ള വേരിയൻ്റ് ആണ് RXE, RXL, RXT, RXT optional, RXZ, ഇങ്ങനെ 5 വേരിയൻ്റാണ് വരുന്നത്. അതിൽ നാലാമത്തെ വേരിയൻ്റാണ് RXT optional എന്ന് പറയുന്നത്. 9,62,000 രൂപയ്ക്കാണ് ഇതിൻ്റെ ഓൺ റോഡ് വില വരുന്നത്. ഓഫറൊക്കെ കഴിച്ച് വരുമ്പോൾ 9.5-യുടെയും ഉള്ളിലേ വരുള്ളൂ. കാരണം എല്ലാ മാസവും കൈഗറിന് റെനോ ഓഫറൊക്കെ തരുന്നതാണ്. ഏകദേശം 10-30,000 രൂപയ്ക്കൊക്കെ അടുത്ത് ഓഫർ വരുന്നതാണ്. അപ്പോൾ എന്തായാലും 9.5 ലക്ഷത്തിനകത്ത് തന്നെ ഓൺ റോഡ് വിലക്ക് ഇറക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ് കാണിക്കുന്നത് കേട്ടോ. അതും 50,000 60,000 ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ കൊടുത്താലും നമുക്ക് ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഫീച്ചേഴ്സ് നോക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാർ ആഗ്രഹിക്കുന്ന എല്ലാം ഉണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി വിശദമായിട്ട് എന്തൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് LED DRL വന്നിട്ടുണ്ട്. അതുപോലെ ഇൻഡിക്കേറ്റർ ഒക്കെ മുകളിൽ കാണാം. അതുപോലെ ഹെഡ്ലാമ്പ് യൂണിറ്റ് നമുക്ക് LED ആണ്. അപ്പോൾ ഓൾ LED lights വന്നിട്ടുണ്ട് എന്ന് പറയാം. മുൻവശത്ത് നോക്കുന്ന സമയത്ത് ഗ്രില്ല് കാര്യങ്ങളൊക്കെ നമുക്ക് ക്രോം ഫിനിഷ് ആണ് വന്നിട്ടുള്ളത്. ഒരു ഫുൾ ബ്ലാക്ക് ആണ് നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഈ ഒരു കളർ ആരംഭിക്കുന്നതും RXT ഓപ്ഷനിലാണ്. ഇതിന് താഴേക്കുള്ള വേരിയന്റിൽ നമുക്കിങ്ങനെ ഒരു ഫുൾ ബ്ലാക്ക് Kiger കിട്ടില്ല എന്ന് പറയാം. ഒടുക്കത്തെ ലുക്കാണ് എന്ന് പറയാം. ലുക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ ബാക്കി ഡയമെൻഷൻ കാര്യങ്ങളൊക്കെ നോക്കിയാലും ഒരു ലക്ഷണമൊത്ത കോമ്പാക്ട് SUV എന്ന് പറയാം. അപ്പോൾ 200 mm മുകളിൽ ഗ്രൗണ്ട് ക്ലിയറൻസ്, എല്ലാ വേരിയന്റിലും 16 ഇഞ്ചിൻ്റെ ടയർ സൈസ് വരുന്നുണ്ട്. അതുപോലെ പുറകിലേക്ക് AC went വരുന്നുണ്ട്. 400 ലിറ്ററിനേക്കാളും ബൂട്ട് സ്പേസ് കൂടുതൽ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് വരുന്ന അടിപൊളിയാണ്. നാല് എയർ ബാഗ് അടക്കം നമുക്ക് 4 സ്റ്റാർ സേഫ്റ്റി റേറ്റിങ്ങും അങ്ങനെ ഏതൊക്കെ കാര്യം നോക്കിയാലും അടിപൊളിയാണെന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ കഴിഞ്ഞ് നമ്മളിനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 16 ഇഞ്ചാണ് ടയർ സൈസ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 195/60 പ്രൊഫൈലുള്ള 16 ഇഞ്ച് വന്നിട്ടുണ്ട്. Alloy wheels, diamond cut alloy wheels വരുന്നുണ്ട്. അത് ഈ വേരിയന്റിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ Value for money എന്ന് പറയുമ്പോൾ ഇതിന് താഴേക്കുള്ള വേരിയന്റ് എന്ന് പറഞ്ഞാൽ RXT ആണ്. RXTയും ഈ ഒരു വേരിയന്റ് തമ്മിൽ പ്രൈസ് ഡിഫറൻസ് വരുന്ന ഏകദേശം 55,000 രൂപയ്ക്കാണ് ഓൺ റോഡ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ ഈ മുന്നിലും സൈഡിലും കണ്ട ഈ മൂന്ന് ഫീച്ചറും ആഡ് ആവുന്നത് ഈ ഒരു വേരിയന്റിലാണ്. അപ്പോൾ 55,000 അവിടെ തന്നെ മുതലായി എന്ന് പറയാം. അതായത് ഒരു LED lights കാര്യങ്ങളാവുന്നതും അലോയ് Wheels ആവുന്നതും നമുക്ക് ഈ RXT ഓപ്ഷനിലാണ്. അപ്പോൾ തന്നെ 55,000 രൂപയ്ക്ക് വർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്ക് ഇതിൽ ആഡായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് Value for money എന്നൊരു ടാഗ് ലൈൻ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി ORM-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റർ ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനും കഴിയും. അപ്പോൾ അവിടെ വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഹൈ എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. റൂഫ് റെയിൽസ് വന്നിട്ടുണ്ട്, ഷാർക്ക് ഫിൻ ആൻറ്റിനയും വന്നിട്ടുണ്ട്. ഇനി ടോപ്പ് എൻഡും ഇതും തമ്മിൽ പ്രൈസ് ഡിഫറൻസ് എത്രയായിരിക്കും? ഏകദേശം 90,000 രൂപയോളം ഓൺ റോഡ് പ്രൈസ് ഡിഫറൻസ് ഇതിൻ്റെ ഫുൾ ഓപ്ഷനായിട്ട് RXZും ഇതും തമ്മിൽ വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കൂടുതൽ ചോദിച്ചാൽ മുൻവശത്തും ടയറിൻ്റെ കാര്യത്തിൽ ഒന്നും കൂടാനില്ല. ആകെ ഒരു കൂടുതൽ വരാനുള്ളത് ഇവിടെ നമുക്ക് ഓട്ടോ ഫോൾഡ് വരും. അതായത് നമ്മൾ കീയിലൊക്കെ ലോക്ക് ചെയ്യുന്ന സമയത്ത് Welcome function എന്ന് പറയുന്ന പോലത്തെ രൂപത്തിലൊരു വർക്കിംഗ് വരും എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഇത്രയും നേരം കണ്ടതിലൊരു മാറ്റം അവിടെ പറയാനുള്ളത്. ഇനി പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് LED tail lamp unit തന്നെയാണ് വന്നുള്ളത്. റിയർ വ്യൂ ക്യാമറ വന്നിട്ടുണ്ട്. അതുപോലെ പാർക്കിംഗ് സെൻസേഴ്സ് കാണാനായിട്ട് സാധിക്കും. റിയറിൽ വൈപ്പർ ഉണ്ട്, ഡീഫോഗർ ഇല്ല. ഡീഫോഗർ ടോപ്പിലേക്ക് പോകുമ്പോഴേ കിട്ടുള്ളൂ. ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ്, അതുപോലെ മനോഹരമായിട്ടുള്ള ഡിസൈനിലുള്ള നമ്മുടെ സ്പോയിലർ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെയും നമുക്ക് ആകെ എടുത്ത് പറയാനുള്ളത് ആ ഒരു ഡീഫോഗറിൻ്റെ ഫീച്ചർ മാത്രമാണ് ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് ആഡായി വരുന്നുള്ളൂ എന്ന് പറയാം. ബാക്കിയെല്ലാം ഫുള്ളി ലോഡറായിട്ട് തന്നെ നമുക്ക് വരുന്നുണ്ട്. ഇനി അകത്തേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ 4 പവർ വിൻഡോ കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഗ്ലോസി എലമെൻറ്റുകൾ പല സ്ഥലത്തും കൊടുത്തിട്ട് മനോഹരമാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. വലിയൊരു സ്റ്റോറേജ് ഏരിയ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സെമി ലെതർ സീറ്റാണ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ലഭിക്കുന്നത്. അതായത് ഇതാ ഇവിടെ നമുക്ക് ലെതർ ആയിരിക്കും ഈ ഒരു സൈഡിലൊക്കെ, ഇവിടെ നമ്മുടെ ഫാബ്രിക് ഫിനിഷാണ്, ആ രൂപത്തിലാണ് വരിക. അത് നല്ലൊരു കാര്യമാണ്. കാരണം ഈ ഒരു ആർട്ടിഫിഷ്യൽ ലെതറിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു ഫ്രിക്ഷൻ കൂടുതലും ഹീറ്റ് ആവുന്ന പ്രശ്നങ്ങളൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ ഫാബ്രിക്കാണ് കുറച്ചുകൂടി നല്ലതെന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ ചളിയാവുന്നതും അതുപോലെ ഇങ്ങനെ ചുളുങ്ങുന്ന ഏരിയയിലൊക്കെ നമുക്ക് ലെതറും കൊടുത്തിട്ട് അടിപൊളിയാണ്. സെമി ലെതർ സീറ്റ് എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു സംഭവമാണെന്ന് പറയാം. അപ്പോൾ ആ രൂപത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു വേരിയന്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 60/40 സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്. അതുപോലെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ റിയർ AC went, ഇതൊക്കെ നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. റിയർ AC വെൻറ്റും പുറകിലേക്ക് ചാർജ് സോക്കറ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ ഉള്ളിൽ നമുക്ക് LED മാപ്പ് ലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ഫുള്ളി ലോഡറായിട്ട് എന്തൊക്കെയാണ് പുറകിലെ യാത്രക്കാർക്ക് ആവശ്യമെന്ന് അറിഞ്ഞ് കണ്ടറിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സ്പേസിൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. 6 അടിയായിട്ടുള്ള എനിക്കും ആവശ്യത്തിനുള്ള leg room, knee room, thigh സപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഡയമെൻഷനൊക്കെ അടിപക്കയായിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ അടിപൊളിയാണെന്ന് പറയാവുന്ന രൂപത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡാഷ്ബോർഡിൻ്റെ ഒരു ഫുൾ വ്യൂ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് കുറച്ചധികം ഫീച്ചേഴ്സ് പറയാനുണ്ട്. അപ്പോൾ ഡോറിൽ നിന്നും തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ കാണുന്ന പോലെ തന്നെ നമുക്ക് 4 പവർ വിൻഡോയുടെ കൺട്രോള്, പവർ വിൻഡോ ലോക്ക്, അതുപോലെ തന്നെ ORMൻ്റെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ഫോൾഡ് കാര്യങ്ങളൊക്കെയാണ്. ഇലക്ട്രിക് ഫോൾഡ് ഞാൻ പറഞ്ഞു ഈ ഒരു വേരിയന്റിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. ഡ്രൈവർ സൈഡ് സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെതർ റാപ്പ് സ്റ്റിയറിംഗ് നമുക്ക് ടോപ്പിൽ കിട്ടുന്നുണ്ട്, ഈ ഒരു വേരിയന്റിൽ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റിയറിംഗിലായിട്ട് ഓഡിയോയുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഫുൾ ഓപ്ഷനിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഇവിടെ കൂടി കൺട്രോൾസ് കിട്ടും. അതായത് നമ്മുടെ MIDയുടെ കൺട്രോൾസ്. നമുക്കിപ്പോൾ നമ്മളൊരു നോർമൽ ടൈപ്പ് ഒരു ക്ലസ്റ്റർ കാര്യങ്ങളൊക്കെ കാണുന്നെങ്കിൽ നമുക്ക് ഫുൾ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 7 ഇഞ്ചിൻ്റെ TFT display ആയിട്ട് ഇവിടെ മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൺട്രോൾസ് ഒക്കെ ഇവിടെ വരും. ഇപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ബട്ടണാണ് പ്രസ് ചെയ്യേണ്ടത്. അതാണ് അവിടെ വരുന്നൊരു മാറ്റം. അതുപോലെ 8 ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീൻ നമുക്ക് വരുന്നുണ്ട്. അതിൽ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഒക്കെ വയർലെസ് ആയിട്ട് ഈ ഒരു വേരിയന്റ് നമുക്ക് സപ്പോർട്ട് ചെയ്യും. ഇതിന് താഴേക്ക് നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നുണ്ടെങ്കിൽ പോലും വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒന്നും കിട്ടുന്നില്ല. അതാണ് അവിടെ വരുന്നൊരു മാറ്റം. അപ്പോൾ നമുക്ക് ക്യാമറയുടെ ക്വാളിറ്റി ഒന്ന് നോക്കിയാലോ.
ഈ രൂപത്തിലാണ് നമ്മുടെ ക്യാമറയുടെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അടിപൊളി എന്ന് പറയാം. ഇപ്പോൾ ഇൻഡോറിലാണ് ലൈറ്റ് കുറവാണ്, നിങ്ങൾ വീഡിയോയിൽ തന്നെ ലൈറ്റ് കുറവാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ പക്ഷേ ക്യാമറ ഉണ്ടോ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. അവിടെ താഴേക്ക് വന്നാൽ ഹസാർഡ് ലാമ്പ്, ലോക്ക് അൺലോക്കിൻ്റെ ബട്ടൺ, അതുപോലെ ട്രാക്ഷൻ കൺട്രോൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സേഫ്റ്റി ഒക്കെ പക്കയാക്കിയിട്ടാണ് കൊടുത്തുള്ളത്. 4 എയർ ബാഗൊക്കെ നമുക്ക് RXT മുതൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ താഴേക്ക് വന്നാൽ ഇതേ ഓട്ടോ എന്ന് കണ്ടില്ലേ, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ നമുക്ക് ഈ ഒരു വേരിയൻറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ഇതിന് താഴേക്കുള്ള RXT എടുത്താൽ നമുക്ക് കിട്ടില്ല. പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ്, പിന്നെ ഫുൾ ഓപ്ഷനിൽ ഇവിടെ നമുക്ക് വയർലെസ് ചാർജിങ് പാഡായിട്ട് മാറുന്നുണ്ട്. പിന്നെ ഇഷ്ടംപോലെ സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ. അതുപോലെ ഇവിടെ ഇപ്പോൾ ഗ്ലോസി ബ്ലാക്ക് എലമെൻ്റ് ഒക്കെ നമുക്ക് ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ ഇവിടെയൊക്കെ ഗ്ലോസി ബ്ലാക്ക് ആവുന്നുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെയാണ് സംഭവിക്കുന്നത്. ബാക്കി ഒരു സെൻട്രൽ കൺസോളൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഈ രൂപത്തിൽ തന്നെയാണ് സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ. അതുപോലെ ആംറെസ്റ്റ് വന്നിട്ടുണ്ട്, അതിനൊക്കെ ഒരു സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് വന്നിട്ടുണ്ട്. അതുപോലെ മാനുവൽ ഹാൻഡ് ലിവർ കാണാനായിട്ട് സാധിക്കും. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഗിയർ ലിവർ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ മാനുവൽ ഡിം ചെയ്യാൻ കഴിയുന്ന IRM വന്നിട്ടുണ്ട്. ഒരു LED light നമുക്ക് മുന്നിലും വന്നിട്ടുണ്ട്. ഇവിടെ ഗ്ലോ ബോക്സ് നമുക്ക് മുകളിലും താഴെയും വന്നിട്ടുണ്ട്. ഇതിലൊരു മാറ്റം സംഭവിക്കുന്നത് വെച്ചാൽ ഫുൾ ഓപ്ഷനിൽ നമുക്ക് കൂൾഡ് ഗ്ലോ ബോക്സ് ആയിട്ട് മാറുന്നുണ്ടെന്ന് മാത്രമാണ് അവിടെ വരുന്നൊരു മാറ്റം. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുവിധം ഫീച്ചേഴ്സൊക്കെ നമ്മൾ കണ്ടില്ലേ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 55,000 രൂപ കുറവാണ് നമുക്കിതിൻ്റെ RXTക്ക് വരുന്നുള്ളൂ. നമ്മൾ ഓപ്ഷനിൽ എടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെയും പോകട്ടെ. ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ 9 ലക്ഷത്തിനകത്ത് തന്നെ ഓൺ റോഡ് വിലയിൽ നമുക്ക് RXT കിട്ടും. ആകെ മാറ്റം എന്ന് പറയാനുള്ളത് ഇപ്പോൾ അലോയ് വേണ്ട, ആ ഒരു ലൈറ്റൊക്കെ നമുക്ക് ഹാലജൻ മതി എന്നുണ്ടെങ്കിലൊക്കെ അതൊക്കെയാണ് വലിയ മാറ്റങ്ങളായിട്ട് വരുന്നത്. ബാക്കി ഒരുവിധമൊക്കെ നമുക്ക് അതിൽ കിട്ടുന്നത് തന്നെയാണ്. ഓട്ടോമാറ്റിക് AC ഒന്നുമില്ല, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇല്ലാത്തുള്ളൂ. അപ്പോൾ ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ എനിക്ക് RXT എടുത്താലും അടിപൊളി തന്നെയാണ്. പക്ഷേ ഈ ഒരു വേരിയൻ്റ് എടുക്കുന്നതിൽ അലോയ്സ് അടക്കം കിട്ടുന്നതുകൊണ്ട് അതും ഇതിൻ്റെ അലോയ് മനോഹരമാണ്. പക്ഷേ പ്രത്യേകിച്ച് ഒരു ബ്ലാക്കിലൊക്കെ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ആ ഒരു വാഹനത്തിൻ്റെ ഒരു ഡിസൈനോട് മൊത്തത്തിൽ ഇഴുകി ചേർന്ന് നിൽക്കുന്ന രൂപത്തിലൊരു അലോയ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു വേരിയൻ്റ് എടുത്താൽ RXT option എടുത്താൽ വേറെ പുറത്ത് നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. ഈ ഒരു നമുക്ക് 2 എഞ്ചിൻ ഓപ്ഷൻ കൈഗറിന് വരുന്നുണ്ട്. ആ 2 എഞ്ചിൻ ഓപ്ഷൻ ഈ ഒരു RXT ഓപ്ഷനിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് നോർമൽ പെട്രോൾ എഞ്ചിനുണ്ട്, ടർബോ എഞ്ചിനുണ്ട്. രണ്ട് നമുക്ക് 999 cc petrol എഞ്ചിനാണ് വരുന്നത്. നമുക്ക് നോർമൽ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ ഒരു 72 PS 96 എണ്ണം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. ഇനി ടർബോ ആണെന്നുണ്ടെങ്കിൽ 100 PS 160 എണ്ണം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. രണ്ടും ഏകദേശം ഒരു ആവറേജ് 15-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 air bag, ABS, EBD, electronic stability control, hill hold, ISOFIX child seat തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സേഫ്റ്റി ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. 4 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗും വരുന്നുണ്ട്. അപ്പോൾ 50,000 60,000 രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ വാഹനം സ്വന്തമാക്കാനും സാധിക്കും. ഇതൊക്കെ തന്നെ പോരെ. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് ബഡ്ജറ്റ് കുറവാണ്, ഒരു SUVക്കുള്ള SUV ആണ് ആഗ്രഹം എന്നൊക്കെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിക്കാനുള്ള ഒരു വണ്ടി ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ താഴെ RXL ഉണ്ട് കേട്ടോ. അത് ഇതിനേക്കായി കിടലിനാണ് പ്രൈസിങ് എന്ന് പറയാം. നമുക്ക് ഏകദേശം ഒരു 7.5 ലക്ഷത്തിന് 7,30,000 രൂപക്കൊക്കെ RXL എന്ന് പറയുന്ന വണ്ടി കിട്ടും. അതും അടിപൊളിയാണെന്ന് പറയാം. കുറച്ച് ഫീച്ചേഴ്സ് കുറവാണ് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ബഡ്ജറ്റിനനുസരിച്ചൊരു SUV ഞാൻ തുടക്കത്തിൽ പറഞ്ഞ് ആവർത്തിക്കുകയാണ്. നമുക്ക് ഒരു ലക്ഷണമൊത്ത SUV തന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ തൊട്ടടുത്തുള്ള റെനോ ഷോറൂമിലേക്ക് പോയിക്കോ. തൃശ്ശൂർ പാലക്കാടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. തൃശ്ശൂർ പാലക്കാടുള്ള റെനോ ഷോറൂമുകാർ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരും. വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ വാഹനം ഡെലിവറിയും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.